ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി സെല്ലിൽ ഇരിക്കുമ്പോൾ ഡാ നിന്റെ ചുണയൊക്കെ ഇപ്പോൾ എവിടോട്ട് പോയടാ എന്ന് പറഞ്ഞിട്ട് ഫ്രാൻസിസ് അങ്ങ് വരികയാണ് കേട്ടോ. എടാ നീ ഈ സെല്ല് ഓർക്കുന്നുണ്ടോടാ? നിന്റെ അച്ഛൻ ശങ്കരൻ എവിടെ കിടന്ന് മരിച്ചത് നീ ഓർക്കുന്നുണ്ടോടാ? ഉണ്ടാവും, നിനക്കും അത് തന്നെയാണ് യോഗം. നിന്റെ വിളച്ചിൽ ഇനി വേണ്ടടാ. നിന്റെ വിളച്ചിലെടുത്തു കഴിഞ്ഞാൽ നിനക്കും ഈ സെല്ലിൽ നിന്ന് അങ്ങ് മരിച്ചു പോവാമെന്ന് പറയുമ്പോൾ എടാ നീ എന്ത് പറഞ്ഞടാ എന്ന് പറഞ്ഞിട്ട് ഗിരി ആ സെല്ലിലൂടെ കൈ ഇങ്ങനെ പുറത്തിട്ടിട്ട് ഫ്രാൻസിസിനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ നോക്കുമ്പോഴേക്കും അരവിന്ദനും മഞ്ജു അങ്ങോട്ടേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി ഇവനുണ്ടല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഗിരി ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, അത് നീ ഓർക്കണം. ഇവൻ ഒരു പോലീസുകാരനുമാണ്. ഇവൻ എന്ത് തെറി പറഞ്ഞാലും ശരി, ഇവൻ പോലീസ് യൂണിഫോമിനോട് അത് അതിന്റേതായ ഒരു ബഹുമാനം കാണിക്കണം. അത് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലീസ് പോലീസിന്റെ മുറയെടുക്കുമെന്ന് പറയണം കേട്ടോ. ഈ സമയമാണ് അരവിന്ദാക്ഷന് ഒരു ഫോൺ വരുന്നത് കേട്ടോ. ഹലോ എന്താ എന്ന് ചോദിക്കുകയാണ്. ആണോ, പ്രശ്നമാണോ? ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഉടൻ തന്നെ മഞ്ജു എന്താന്ന് ചോദിക്കുകയാണ്. അതെ, ആ ഭാഗത്ത് ബസ് മറിഞ്ഞിരിക്കുന്നു, പെട്ടെന്ന് പോകണം, വാ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാനോ, ഞാൻ പോന്ന ഇവിടെ ആര് എന്ന് ചോദിച്ച ഉടൻ തന്നെ ഇവിടെ മഞ്ജു ഉണ്ട്. ആഹാ, കള്ളൻ്റെ കയ്യിലാണ് താക്കോല് കൊടുത്തു പോകുന്നത്, അതെന്തായാലും നടക്കില്ല, അത് നടക്കാത്ത കാര്യമാണ്. ഇവൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവള് ഗിരിയെ അങ്ങ് പറഞ്ഞു വിടും. പിന്നീട് എല്ലാവരുടെയും ജോലി പോകുന്ന കാര്യമാണ്. എൻ്റെയും കൂടി ജോലി പോയി എൻ്റെ കുടുംബം കിടന്ന് മുട്ടാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഇവളെ ഇവിടെ നിർത്തില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടാ അരവിന്ദാക്ഷൻ പറയണേ, എടോ ഈ ലേഡി കോൺസ്റ്റബിളിനെ ഞാൻ കൊണ്ടുപോയിട്ട് എന്താടോ കാര്യം? തന്നോട് വരാൻ പറഞ്ഞിട്ട് താൻ വന്നാൽ മതി. ഇവൾ മാധവൻ്റെ മകളാണ്. മാധവൻ നെറിയുള്ള പ്രവൃത്തിയെ ചെയ്യുള്ളൂ. ആ നെറിയുള്ള പ്രവൃത്തി തന്നെ ഇവളും ചെയ്യുമെന്ന് പറയാം കേട്ടോ. ഈ സമയം ഫ്രാൻസിസിനങ്ങ് മനമില്ല മനസ്സോടെ തൻ്റെ മേലുദ്യോഗസ്ഥനല്ലേ, അതുകൊണ്ട് തന്നെ പോവേണ്ടി വരുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനാണെങ്കിലോ ഗിരിയെ നോക്കുമ്പോൾ വല്ലാത്ത ഒരു സങ്കടം തോന്നാണ്. ഗിരിയാണെങ്കിലോ ഇങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. മഞ്ജുവിൻ്റെ മുന്നിൽ തൻ്റെ ആ ഉള്ളിലുള്ള സങ്കടമൊക്കെ ഒതുക്കിയിട്ട് മഞ്ജുവിൻ്റെ മുന്നിൽ ഗൗരവക്കാരനായി തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു എന്ത് ചെയ്യുന്നു, ഗിരി ഇങ്ങനെ കൊതുകടിക്കുമെന്ന് കരുതിയിട്ട് പോലീസ് സ്റ്റേഷനല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് അവിടെ അതിൻ്റേതായ മണങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ നല്ല സ്പ്രേ അവിടെ ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൊത്തത്തിൽ അടിച്ച് ഗിരിയുടെ സെല്ലിലോട്ടും ഉള്ളിലോട്ടും അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കാണാൻ ഗിരി കൊതുകടിച്ചിട്ട് ഇങ്ങനെ കൊട്ടുന്നു, തൻ്റെ ദേഹത്തൊക്കെ ഇങ്ങനെ അടിക്കുന്നു. അത് കാണുന്ന മഞ്ജു കൊതുക് തിരി എടുത്തിട്ട് വരികയാണ് കേട്ടോ. പിന്നീട് എന്ത് ചെയ്യുന്നു, ഗിരിയുടെ സെല്ല് തുറന്നിട്ട് ഗിരിയുടെ തൊട്ടരികിലോട്ട് അങ്ങ് വെക്കാണ് കേട്ടോ. ഇത് വെച്ചതിനോടുകൂടി ഗിരി പറയണേ, നീ മാധവൻ്റെ മകളാണ്, ഞാനൊരു കള്ളനാണ്, കള്ളന് കഞ്ഞി വെക്കുന്ന പരിപാടി നീ ചെയ്യണോ? മാധവൻ്റെ മകൾക്ക് ആത്മാർത്ഥത കൂടുമെന്നാണ് നിന്റെ മുതലാളി പറഞ്ഞത്, അതായത് നിന്റെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞത്. ആ ആത്മാർത്ഥത നിന്നിൽ ഉണ്ടായിക്കോട്ടെ. ഇത് പറയുമ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിച്ചിട്ടോ. പിന്നെ മഞ്ജു ഒന്നും നോക്കില്ല, ആ വെച്ചതുപോലെ തന്നെ അങ്ങോട്ട് എടുത്തു കൊണ്ടുവരികയാണ് ആ കൊതുക് തിരി. കാരണം തൻ്റെ ഭർത്താവാണെന്ന് കരുതി കൊതുകടിക്കണ്ട എന്ന് കരുതി വീട്ടിൽ സുഖമായി ജീവിച്ചിരുന്ന മനുഷ്യനാണെന്ന് കരുതി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. പിന്നീട് മഞ്ജു പറയാണ്, നിങ്ങൾ എന്തിനാണ് ഈ നെറികെട്ട പ്രവൃത്തി നിങ്ങൾ ചെയ്ത്? സഞ്ജയ് കുറ്റക്കാരനല്ലേ? സഞ്ജയ് കുറ്റക്കാരനാവുമ്പോൾ സഞ്ജയോട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നന്ദികേട് കാണിക്കുന്ന അവന് കൂടുതൽ കുറ്റങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കല്ലേ. അപ്പം അത് കേൾക്കുന്ന ഗിരി പറയണേ, അതെ എനിക്ക് ഉണ്ട ചോറിനോട് നന്ദി വേണം, അതാണ് ഞാൻ ചെയ്തത്. ഞാൻ ഉണ്ടുന്ന ചോറിന് എനിക്ക് നന്ദിയുണ്ട്. ഒരിക്കലും ഗോപാൽജിയുടെ മകനെ ഞാൻ ഒരിക്കലും ജയിലിലോട്ട് തള്ളില്ല എന്ന് പറയണം കേട്ടോ. ആ നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങൾ അനുഭവിക്കുക, അല്ലാതെ ഒരു നിവൃത്തിയില്ല എന്ന് പറയുന്നു. എന്നാൽ ഈ സമയം സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ് പറയുക, അച്ഛന് എന്നേക്കാൾ സ്നേഹം ഗിരിയോടാണല്ലോ എന്ന് ചാച്ചുവിനോട് പറയുമ്പോൾ ചാച്ചു പറയണം, ഒരിക്കലല്ലടാ, നിന്റെ അച്ഛന് നിന്നോട് സ്നേഹം തന്നെയാണ്. പക്ഷേ കാര്യം എന്ത് പറയുകയാണെങ്കിലും ഗിരിയെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ നിന്റെ അച്ഛന്റെ ബിസിനസ് അങ്ങ് വലിയ ലെവലിലെത്തും. അത് കാരണമാണ് ഗിരിയെ പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കാൻ നോക്കുന്നത്. ഞാൻ അവനുള്ളിലോട്ട് പോകാൻ നിൽക്കുമ്പോൾ അച്ഛൻ ഇറക്കാൻ നിൽക്കുന്നു. അവന്റെ സ്ഥാനം ഒരിക്കലും എനിക്ക് കിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് കിട്ടും, അതിനെന്താ നീ ചെയ്യേണ്ടത്? എന്നേക്കുമായി അവനെ നീ അങ്ങ് ജയിലിലോട്ട് അടക്ക്. അതിനെന്താ ഒരു മാർഗവുമില്ല. നമ്മളടക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇനി നേരിട്ട് വരും. ഏയ് വരില്ല, എന്റെ ഗോപാലേട്ടൻ ഒരിക്കലും വരില്ല. കാരണം എന്താണെന്നറിയോ, ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ ലഹരിയിൽ പിടിക്കപ്പെട്ട അവനെ ഇറക്കി എന്ന് പേരുദോഷമൊന്നും കേൾപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ അതുണ്ടാവില്ല എന്ന് പറയട്ടോ. സത്യമാണോ? അതുണ്ടാവില്ല, ഉണ്ടാവില്ല. എന്നാൽ എന്താ ചെയ്യാ ചാച്ചു? അതെ, നീ ആ ഫ്രാൻസിസിനൊന്ന് വിളിക്കുക. അങ്ങനെ ഫ്രാൻസിസിനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഫ്രാൻസിസ് എന്തിനാണാവോ ഇവ എനിക്ക് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നത്, സഞ്ജയുടെ ഫോണല്ലേ. അപ്പോൾ സഞ്ജയ്, ഹലോ ഫ്രാൻസിസ്, ആ എവിടെയാണ് നിങ്ങൾ? പോലീസ് സ്റ്റേഷനിലാണോ? അല്ല, ഞാൻ ചാച്ചുവിൻ്റെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഗോപികയുടെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗോപിക സംസാരിക്കുമ്പോൾ, മേഡം മേഡം എന്താ വേണ്ടത്? അതെ, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? നീ ഇപ്പോൾ എവിടെയാണുള്ളത്? ഞങ്ങൾ പോലീസ് സ്റ്റേഷനല്ല. എന്നാൽ എവിടെയാണ്? അതെവിടെ ഒരു ബസ് മറിഞ്ഞ് ആ കേസുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ആരാണ്? മഞ്ജുവും ഗിരിയും. ആഹാ, നല്ല ചാൻസ്, നല്ലൊരു അവസരമാണ് നമുക്ക് ഒത്തു വന്നിരിക്കുന്നത്. എന്തായാലും അത് വെറുതെ വിടണ്ട, ആ അവസരം നമുക്കങ്ങ് മുതലെടുക്കാം എന്ന് ഫ്രാൻസിസിനോട് പറയുമ്പോൾ, എനിക്ക് ഉപകാരമുള്ള കാര്യമാണെങ്കിൽ ഞാൻ മുതലെടുക്കാം, അല്ലെങ്കിൽ മുതലെടുക്കാനൊന്നും ഞാൻ വരില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ എന്നാ ഒരു പണി ചെയ്യ്, നീ ആ ഗിരിയെ ചെന്നിട്ട് തുറന്നു വിട്. അയ്യയ്യോ, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഞാനത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ജോലിയാണ് പോവുക എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഗോപിക പറയാണ്, അങ്ങനെയൊന്നും പോവില്ലടോ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അങ്ങ് ഫ്രാൻസിസിൻ്റെ മൊബൈലിലോട്ട് വരുമ്പോൾ അത് നോക്കണം കേട്ടോ. അപ്പോൾ ലക്ഷങ്ങൾ തൻ്റെ ബാങ്കിലോട്ട് വരുന്നു. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ, ആ മേഡം ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ്. പിന്നീട് മഞ്ജുവിൻ്റെ പേരിൽ അങ്ങ് ഇടാം, മഞ്ജു തുറന്നു വിട്ടേ എന്ന് പറഞ്ഞാൽ അവളുടെ ജോലി എന്നേക്കുമായി അത് കളയാം. നീ അവിടെ നിന്ന് അതേപോലെ ഇവിടെ വന്ന് നിന്നേക്ക്, ഇപ്പോൾ നീ അവിടെ നിന്ന് മുങ്ങിയാലും ആരും അറിയത്തില്ല. അപ്പോൾ ഉടൻ തന്നെ ആ ശരി മേഡം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കണം കേട്ടോ. ഇതേ സമയം മഞ്ജു ഇങ്ങനെ ഗിരി ഇങ്ങനെ കൊതുകടി സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചത്. മഞ്ജു കൊതുകുതിരി കൊടുന്ന് വെച്ചപ്പോൾ എൻ്റെ ആ ഒരു സ്നേഹം ഉള്ളിലുള്ളത് പുറത്ത് കാണിക്കാൻ വയ്യാത്ത തൻ്റെ ആ ഈഗോ ഉണ്ടല്ലോ, അതായത് അഹങ്കാര ഭാവം ഉണ്ടല്ലോ, അതങ്ങ് പുറത്ത് കാണിക്കാതെയും കണ്ടിട്ട് അത് സ്നേഹം കാണിച്ചു പോവുമോ എന്നൊരു പേടിയിൽ അത് എടുത്തു കൊണ്ടുപോകാനും പറഞ്ഞു വേണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്താഗതിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ജീവിതം നിങ്ങൾ തകർക്കുന്നത് എന്ന് പറയുമ്പോൾ നീ നിന്റെ പണി നോക്കും മഞ്ജു. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്താ ഈ പറഞ്ഞതിൽ എന്താ കുഴപ്പം, നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ ആവശ്യമെന്ന് ചോദിക്കുകയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ഭരിക്കാനോ എന്നെ നിയന്ത്രിക്കാനോ നീ വരണ്ട, നീ നിന്റെ ജോലി ചെയ്താൽ മതി. ഒരു പോലീസുകാരിയാണെങ്കിൽ പോലീസുകാരുടെ ജോലി ചെയ്യുമെന്ന് പറയട്ടോ. ആഹാ, പോലീസുകാരുടെ ജോലിയാണ് ചെയ്യേണ്ടത്, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്ത് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പോലീസുകാരിയോട് ഒച്ച ഉയർത്തുന്നോ എന്ന് പറഞ്ഞ് ലാത്തി എടുത്തോടുന്നു ഗിരിയെ ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയണേ, തമാശ കളിക്കല്ലേ, എനിക്ക് വേദനിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു മഞ്ജു എന്നിങ്ങനെ തിരിച്ചു മറിച്ചും പറയുമ്പോൾ, ആഹാ നിങ്ങൾ എന്താ പറഞ്ഞത്, അപ്പം നിങ്ങളിതിന്റെ വേദനയറിയാം. അപ്പം മഞ്ജു വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ ഭാനുമ്മ ഉറക്കത്തിൽ നിന്ന് നിലവിളിച്ച് കരയണം കേട്ടോ. അയ്യോ എന്റെ മോനെ, അയ്യോ എന്റെ മോനെ എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ ഓടി വരികയാണ്. എന്താ ഭാനുമ്മേ, എന്താ ഭാനുമ്മേ? അതെന്റെ മോനെ ആ മഞ്ജു തല്ലിക്കൊല്ലുന്നു, ഞാൻ കണ്ട സ്വപ്നം സത്യമായി, ഞാൻ കണ്ട സ്വപ്നം സത്യമായി, ഇപ്പോഴെന്താണ് ഉണ്ടായത്, എന്റെ സ്വപ്നം സത്യമായി, എന്റെ ശങ്കരേട്ട ഇതുപോലെയാണ് മരിച്ചത്. അയ്യേ, ഇന്നൊന്നും ഈ കാലത്ത് ആരും പോലീസുകാരെ പോലീസ് സ്റ്റേഷനിലിട്ട് കള്ളന്മാരെ പോലീസ് സ്റ്റേഷനിലിട്ട് ഉപദ്രവിക്കില്ല. അതാദ്യം എന്നെ ഭാനുമ്മ മനസ്സിലാക്ക്. അതിനെ എന്റെ ശങ്കരേട്ടനെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ജനങ്ങൾ പറഞ്ഞിരുന്നത്. എന്നിട്ട് എന്റെ ശങ്കരേട്ടൻ വന്നത് എങ്ങനെയാണ്? ജഡമായിട്ടല്ലേ ഈ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ അതുപോലെ എന്റെ മകനും സംഭവിക്കുമോ എന്നൊരു പേടിയുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ പറയണേ, കാര്യം എന്ത് പറഞ്ഞാലും മഞ്ജു ഇല്ല അവിടെ, പിന്നെന്താ പേടിക്കണം? അത് തന്നെയാണ് എന്റെ പേടി, മഞ്ജു ഉള്ളത് കൊണ്ടാണ് എന്റെ പേടി. അവൾ ഉള്ളത് കൊണ്ട് എന്റെ മകൻ എന്തെങ്കിലും സംഭവിക്കും. നീ ഒരുങ്ങ്, പെട്ടെന്ന് വാ പോലീസ് സ്റ്റേഷനിലോട്ട്. അയ്യോ, ഈ നേരത്ത് പോലീസ് സ്റ്റേഷനിലോട്ടോ? അതൊന്നും നടക്കത്തില്ല. ഭാനുമൊന്നും മിണ്ടാതിരുന്നേ, ഞാൻ പറഞ്ഞു നിന്നോട് ഒരുങ്ങാം, മര്യാദക്ക് വാ. ഈ നേരത്ത് എന്റെ ഭാനുമ്മ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ കാര്യം? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ കാര്യം? കത്തിക്കേണ്ടി വന്നാൽ ഞാൻ ആ പോലീസ് സ്റ്റേഷൻ കത്തിക്കും ചെയ്യും, എന്റെ മകനെ ഇറക്കേണ്ടി വന്നാൽ ഞാൻ ഇറക്കും ചെയ്യും. അതിനൊക്കെയുള്ള ആ ഒരു ധൈര്യം എനിക്കുണ്ട്. ഭാനുമ്മ അതൊന്നും നടക്കില്ല, നീ വരുന്നുണ്ടോ? എന്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ ഡ്രസ്സൊക്കെ മാറാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം ഗിരി സെല്ലിൽ കിടന്ന് തന്റെ അച്ഛന്റെ ആ ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന ആ രംഗമൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഗിരി എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പെട്ടെന്ന് ഗിരിയാണ് ഞെട്ടി ഉണരുകയാണ്. അപ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടാ, ഗിരിയേട്ട ഉറക്കത്തിൽ എന്തൊക്കെയോ പിച്ചും പറഞ്ഞിരുന്നു, ഗിരിയേട്ടൻ നല്ല പേടിയുണ്ട് ഇല്ലേ സെല്ലിൽ കിടക്കാൻ. എനിക്ക് പേടിയൊന്നുമില്ല. ആര് പറഞ്ഞു എനിക്ക് പേടിയുണ്ടെന്ന്? അല്ല, ഗിരിയേട്ടൻ തന്നെ ഉറക്കത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, നല്ല പേടിക്കണ്ട കേട്ടോ, പോലീസുകാർ ഉപദ്രവിക്കുകയൊന്നുമില്ല, ഞങ്ങളിവിടെ ഉണ്ട്. ആരാ പറഞ്ഞത് എനിക്ക് പേടിയുണ്ടെന്ന്? പിന്നെ എന്തിനാ നീ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗിരിയേട്ടാ, ഞാൻ പറയുമ്പോൾ ഗിരിയേട്ടന് ദേഷ്യമൊന്നും തോന്നരുത്. ഗിരിയേട്ടൻ ഒരു കാര്യം ചിന്തിക്കണം. ഗിരിയേട്ടന്റെ അമ്മയെക്കുറിച്ച് ഓർത്തോ. ഗിരിയേട്ടന് മാത്രം വേണ്ടി ജീവിച്ച ഒരാളല്ല അമ്മ. അച്ഛന് ഈ സെല്ലിൽ കിടന്ന് മരിച്ചു എന്ന് പറയുന്നു. എന്നാൽ സഞ്ജയോട് സംഭവം തിന്ന ചോറിന് കൂറ് കാണിച്ചതാന്ന് പറഞ്ഞു. പക്ഷേ സഞ്ജയ് തെറ്റുകാരനാണ്. പക്ഷേ അതറിഞ്ഞിട്ടും ഗിരിയേട്ടൻ എന്തിനാ തെറ്റേറ്റെടുത്തു? ഗിരിയേട്ടന്റെ അമ്മയ്ക്ക് അച്ഛൻ പോയതിന് ശേഷം പിന്നെ ആകെയുള്ളത് ഗിരിയേട്ടനല്ലേ. ഗിരിയേട്ടൻ അരികെ ഇല്ലാതായി കഴിഞ്ഞാൽ അമ്മ എത്രമാത്രം വേദനിക്കും. അത് കേൾക്കുന്ന ഗിരി മഞ്ജുവിന്റെ മനസ്സ് തൊട്ടെറിയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയണേ, അത് ഞാൻ ഓർത്തില്ല, എന്നാലും അമ്മയോടൊന്ന് ചോദിച്ചിട്ട് മതിയായിരുന്നില്ലേ ഈ കുറ്റം ഏറ്റി പറച്ചിൽ, അതെങ്കിലും ഒന്ന് ചെയ്യായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ എന്റെ അമ്മയുടെ സ്ഥിതി എന്തോ ആണാവോ, ഇതിന്റെ പഴിയും കൂടി ഞാൻ കേൾക്കേണ്ടി വരില്ല ഗിരിയേട്ടാ, ഗിരിയേട്ടൻ കാരണമല്ലേ ഇത് എന്ന് പറയുമ്പോൾ അമ്മയുടെ മാനസികാവസ്ഥ എന്താണാവോ, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്നിങ്ങനെ മഞ്ജുവിനോട് പറയുമ്പോൾ, ഇല്ല ഗിരിയേട്ടാ, ഞാൻ വിളിച്ചാൽ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് തന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ വിളിക്കില്ല, ഗിരിയേട്ടനും അതറിയാം, അതുകൊണ്ട് ഗിരിയേട്ടൻ വിളിച്ചോ എന്നാ ഫോണ് എന്ന് പറഞ്ഞിട്ട് ഗിരിയുടെ കൈകളിൽ മഞ്ജു ആ ഫോൺ കൊടുക്കണം കേട്ടോ. ഇതേ സമയം ഭാനുമ്മ വരുന്നുണ്ടോ കുഞ്ഞാറ്റെ, നീ എത്ര നേരമായി വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റയെ ചീത്ത പറയുമ്പോൾ ഈ കിഴവയ്ക്ക് എന്തിന്റെ കേടാ ഈ നേരത്ത് മനുഷ്യന്റെ ഉറക്കം കളയാൻ വേണ്ടി എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഇങ്ങനെ ഭാനുമ്മ അങ്ങനെ പുറത്തിറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് അവിടെ പെട്ടെന്ന് ഫോൺ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അവളുടെ ഫോണല്ലോ, ആ മഞ്ജുവിന്റെ. അപ്പോൾ കുഞ്ഞാറ്റ പറയാം ഫോൺ എടുക്കുകയെന്ന് പറയണേ. അങ്ങനെ കുഞ്ഞാറ്റ പറഞ്ഞതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ ഫോൺ പെട്ടെന്ന് അങ്ങ് എടുക്കുകയാണ് കേട്ടോ ഭാനുമ്മ. അത് എടുക്കുന്നതിനോട് കൂടിയിട്ട് ഭാനുമ്മ അത് ആരാണെന്ന് നോക്കാതെ എന്തിനാടി നീ എന്റെ ഫോണിലോട്ട് വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് ഒരു തെറിവാക്കും പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് ഗിരി ആകെ ഞെട്ടി നിൽക്കണേ. തന്റെ അമ്മ വിഷമിക്കുകയാണെന്ന് പറഞ്ഞിട്ട് മഞ്ജു ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു വിലയുമില്ലാതെ തന്നെ തെറ്റിദ്ധരിച്ചും കൊണ്ട് ആ ഭാനുമ്മയുടെ ആ ദുഷ്ട സംസാരമുണ്ടല്ലോ അത് കേട്ട് ഗിരി ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ തന്റെ ഭാര്യ പാവമായിരുന്നു എന്ന സത്യം മനസ്സിലാക്കുകയാണ് കേട്ടോ.